കേരളത്തിലെ 80% സംരംഭങ്ങൾക്കും ഇനി പഞ്ചായത്ത് ലൈസൻസ് എടുക്കേണ്ട ആവശ്യമില്ല. അത്തരത്തിൽ അതുപോലുള്ള നിരവധി പരിഷ്കാരങ്ങൾ വരുത്തിക്കൊണ്ട് കേരളത്തിലെ പഞ്ചായത്ത് ലൈസൻസിങ് സമ്പ്രദായം സമഗ്രമായി പരിഷ്കരിച്ചിരിക്കുകയാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ MB Rajesh. 2025 August 18-ന് നിലവിൽ വന്ന ഈ നിയമത്തിൻ്റെ പ്രധാന വിശേഷങ്ങളാണ് നാം ഇന്ന് ചർച്ച ചെയ്യുന്നത്. സ്വാഗതം എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും വ്യവസായ പാഠത്തിലേക്ക്. കേരളം വ്യവസായ സൗഹൃദമാകണമെങ്കിൽ നമുക്കറിയാം, കേരളത്തിൽ ഏറ്റവും മെച്ചപ്പെട്ട ലൈസൻസിങ് സമ്പ്രദായം ഉണ്ടാകേണ്ടതുണ്ട്. അപ്പോൾ ലൈസൻസ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തുകൾക്ക് മേലുള്ള അധികാരങ്ങൾ ലഘൂകരിക്കുക എന്നുള്ളതാണ് ഈ നിയമപരിഷ്കാരത്തിൻ്റെ ലക്ഷ്യം. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്കൊന്ന് കണ്ണോടിച്ചു പോകാം. ഒന്ന്, സംരംഭങ്ങളെ രണ്ട് കാറ്റഗറിയായി തിരിക്കുന്നു. ഒന്ന് മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസും മറ്റൊന്ന് സർവീസ് ആൻഡ് ട്രേഡ് ഇൻഡസ്ട്രീസും. സർവീസ് ആൻഡ് ട്രേഡ് ഇൻഡസ്ട്രീസിൽ ഫാമും അതുപോലുള്ള കാര്യങ്ങളെല്ലാം വരും. മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിയെ കാറ്റഗറി 1 എന്നും മറ്റ് വ്യവസായങ്ങളെ സർവീസ്, കച്ചവടം എന്നുള്ളവരെ കാറ്റഗറി 2 എന്നും തിരിച്ചിരിക്കുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി ലൈസൻസിങ് സമ്പ്രദായം നടപ്പിലാക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് പഞ്ചായത്ത് ലൈസൻസ് എടുക്കേണ്ട ആവശ്യമില്ല കേരളത്തിലെ 80% സംരംഭകരും. എങ്ങനെ? കാറ്റഗറി 1-ൽ വരുന്ന വ്യവസായത്തിൻ്റെ കാറ്റഗറി 1-ൽ വരുന്നതും മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ ലിസ്റ്റ് അനുസരിച്ച് വൈറ്റ് ആൻഡ് ഗ്രീൻ കാറ്റഗറിയിൽ വരുന്നതുമായ സംരംഭകർ ഇനി മുതൽ പഞ്ചായത്ത് ലൈസൻസ് എടുക്കേണ്ട, പകരം ഒരു രജിസ്ട്രേഷൻ ഓൺലൈനിൽ അപ്ലോഡ് ചെയ്തെടുത്താൽ മതി. അത് സെൽഫ് സർട്ടിഫിക്കേഷൻ നടത്തിയെടുത്താൽ മതി എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന 80% സംരംഭങ്ങളും ഗ്രീൻ വൈറ്റ് കാറ്റഗറിയിൽ വരുന്നതാണ്. 20%-ൽ താഴെ മാത്രമാണ് ഓറഞ്ച് റെഡ് കാറ്റഗറിയിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ സംരംഭകർക്ക് ബഹുഭൂരിപക്ഷം സംരംഭകർക്കും വലിയ ആശ്വാസം നൽകുന്ന ഒന്നാണ് ഇനി മുതൽ പഞ്ചായത്ത് ലൈസൻസ് എടുക്കണ്ട എന്ന് പറയുന്ന തീരുമാനം. മറ്റൊന്ന്, മൂന്നാമത്, വീടുകളിൽ തുടങ്ങാം ഇനി വ്യവസായങ്ങൾ. ഒരു വീട് പൂർണ്ണമായും ഒഴിഞ്ഞു കിടക്കുകയാണ് എങ്കിൽ ആ വീടിൻ്റെ 100% ഏരിയയും വ്യവസായ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാം. ഇനി ആൾ താമസിക്കുന്ന വീടാണ് എങ്കിൽ ആ ഏരിയയുടെ 50% വ്യവസായ ആവശ്യത്തിന് വേണ്ടി വിനിയോഗിക്കാം. ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ ഗ്രീൻ ആൻഡ് വൈറ്റ് കാറ്റഗറിയിൽ വരുന്നതും അതുപോലെ തന്നെ 10 ലക്ഷം രൂപയിൽ താഴെ നിക്ഷേപം വരുന്നതും അതുപോലെ തന്നെ 5 HP പവറിൽ താഴെ ഉപയോഗിക്കുന്നതുമായ സംരംഭങ്ങളെല്ലാം തന്നെ നമുക്ക് വീടുകളിൽ ഇനിമേൽ കൊണ്ടുവരാം.
അതുപോലെ തന്നെ ഈ വീടുകളിൽ എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന എല്ലാ നിയമപരമായ സംരംഭങ്ങൾക്കും ലൈസൻസ് കിട്ടുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ 5 ദിവസത്തിനുള്ളിൽ ലൈസൻസ് ഇഷ്യൂ ചെയ്യും. ഇപ്പോൾ ട്രേഡ് സർവീസ്, അതായത് കാറ്റഗറി 2-ൽ വരുന്ന സംരംഭങ്ങൾ അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ, അതിൻ്റെ ഫീസ് അടച്ചു കഴിഞ്ഞാൽ 5 ദിവസത്തിനുള്ളിൽ അവർക്ക് ലൈസൻസ് കിട്ടും. എന്നാൽ കാറ്റഗറി 1-ൽ വരുന്ന വ്യവസായവുമായി ബന്ധപ്പെട്ട എല്ലാ അപേക്ഷകളാണ് എങ്കിൽ 30 ദിവസത്തിനുള്ളിൽ ലൈസൻസ് കിട്ടിയിരിക്കും. ഇനി ഈ ലൈസൻസ് ഈ പറയുന്ന കാലയളവിനുള്ളിൽ കിട്ടിയില്ല എങ്കിൽ ഈ സംരംഭകൻ ഏത് ആവശ്യത്തിനാണോ ലൈസൻസിന് വേണ്ടി അപേക്ഷിച്ചത്, ആ ആവശ്യപ്രകാരമുള്ള ലൈസൻസ് അയാൾക്ക് ഡീംഡ് ലൈസൻസായിട്ട് അനുവദിക്കും. അത് അയാൾക്ക് ഡൗൺലോഡ് ചെയ്തെടുത്ത് ഉപയോഗിക്കാം. ഇനി സർക്കാർ എസ്റ്റേറ്റുകളിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള വ്യവസായ എസ്റ്റേറ്റ്, വ്യവസായ മേഖല, ഇൻഡസ്ട്രിയൽ ഷെഡ്, ഈ മേഖലകളിൽ ഒന്നും തന്നെ ഇനി മുതൽ പഞ്ചായത്തിന് യാതൊരു നിയന്ത്രണാധികാരവും ഉണ്ടായിരിക്കില്ല. അവർ പഞ്ചായത്തിൽ പോവുകയോ ലൈസൻസ് എടുക്കുകയോ ചെയ്യേണ്ടതില്ല. പക്ഷേ അവർ ആ സ്കെയിലിൽ പറയുന്നതനുസരിച്ചുള്ള ഫീസ് പഞ്ചായത്തിൽ അടയ്ക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, നിയമപരമായി എല്ലാവർക്കും ഇനി ലൈസൻസ് കിട്ടും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മളൊരു ഓൺലൈൻ ബിസിനസ് നൽകുന്നു. ഓൺലൈൻ ബിസിനസ് നൽകുന്നതിന് ഒരു ലൈസൻസ് നൽകുന്നതിനുള്ള വ്യവസ്ഥ ഇതുവരെ ഇല്ലായിരുന്നു. എന്നാൽ ഇനി മുതൽ ഓൺലൈൻ ട്രേഡ് ആയിക്കോട്ടെ, മൊബൈൽ സർവീസ് ആയിക്കോട്ടെ, മൊബൈൽ റെസ്റ്റോറൻ്റ് ആയിക്കോട്ടെ, മൊബൈൽ ബോട്ട് ആയിക്കോട്ടെ, ഇരുചക്ര മുച്ചക്ര വാഹനങ്ങളിൽ നടത്തുന്ന ചെറിയ ചെറിയ ബിസിനസ്സുകളായിക്കോട്ടെ, ഇങ്ങനെയുള്ള ബിസിനസ്സുകൾക്കൊക്കെ നിയമപരമായി ചെയ്യാവുന്ന എല്ലാത്തരം ബിസിനസ്സുകൾക്കും ലൈസൻസ് കിട്ടും എന്നുള്ളതാണ്. അതുപോലെ ലൈസൻസുകളുടെ കാലാവധി 5 വർഷം ആക്കുന്നു. നേരത്തെ തന്നെ 5 വർഷമാക്കിയതാണ്. ഇവിടെ ഒന്നുകൂടി അത് ഊട്ടി ഉറപ്പിക്കുകയാണ്. എല്ലാ ലൈസൻസുകളുടെയും കാലാവധി പരമാവധി 5 വർഷം വരെയാണ്. ഓരോ വർഷത്തെയും 5 വർഷത്തെ ഫീസ് ഒരുമിച്ച് അടച്ചു കഴിഞ്ഞാൽ അവർക്ക് ലൈസൻസ് പുതുക്കാം, അവർക്ക് ലൈസൻസ് 5 വർഷത്തേക്ക് എടുക്കാം. ഇതിലൊരു ചെറിയ പ്രശ്നമുള്ളത് ഈ വ്യവസായങ്ങളെ സംബന്ധിച്ച്, അതായത് കാറ്റഗറി 1-ൽ വരുന്ന സംരംഭങ്ങളെ സംബന്ധിച്ച് ലൈസൻസ് ഫീസ് അടയ്ക്കുമ്പോൾ മറ്റെന്തെങ്കിലും ഒരു സ്റ്റാറ്റ്യൂട്ടറി ലൈസൻസ് അതിൻ്റെ പുറകിൽ വേണമെന്നുണ്ട് എങ്കിൽ, ഇപ്പോൾ ഉദാഹരണമായിട്ട് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ലൈസൻസ് ഉണ്ടെങ്കിൽ പഞ്ചായത്ത് ലൈസൻസ് ഇഷ്യൂ ചെയ്യാവൂ എന്ന ഒരു കേസിൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് 3 വർഷത്തേക്കേ ലൈസൻസ് വാല്യൂ ഉള്ളൂ എങ്കിൽ ആ 3 വർഷത്തേക്ക് മാത്രമേ പഞ്ചായത്ത് ലൈസൻസ് പുതുക്കി കിടക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഈ പഞ്ചായത്ത് ലൈസൻസ് നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഇത് റിന്യൂ ചെയ്യാം. നമ്മൾ സ്വയം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റും ഫീസും അടച്ചു കഴിഞ്ഞാൽ ഏത് സമയത്തും നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് റിന്യൂ ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു വ്യവസായി വ്യവസായം നിർത്തിപ്പോകുന്നു എന്ന് വിചാരിക്കുക, വേറൊരാൾക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നു, ഇന്ന് കാണുന്ന ഫോർമാലിറ്റീസ് ഒന്നും വേണ്ട. ആ വ്യവസായിക്ക് ആ വ്യവസായം അയാളുടെ പേരിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് നടത്തിക്കൊണ്ട് പോകാനുള്ള സാഹചര്യമുണ്ട്. എന്ന് പറഞ്ഞാൽ അതേ ലൈസൻസ് തന്നെ മറ്റൊരാളുടെ പേരിലേക്ക്, അതായത് വാങ്ങുന്ന സംരംഭകൻ്റെ പേരിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നതിന് ഈ നിയമം അനുവദിക്കുന്നു. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ആക്ടിവിറ്റിയിൽ, അതായത് എന്ത് ആക്ടിവിറ്റിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൽ നിന്നും വ്യത്യാസമൊന്നും ഉണ്ടായിരിക്കരുത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു ആക്ടിവിറ്റിക്ക് ഒരു ലൈസൻസ് എടുത്തു, നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മൾ അഡീഷണൽ ആക്ടിവിറ്റി വരികയാണ് എങ്കിൽ അത് കയറ്റിയെടുക്കാം. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു പലചരക്ക് സ്റ്റേഷനറി കച്ചവടം നടത്തുന്ന ഒരാൾ ഒരു ജ്യൂസ് ഷോപ്പ് കൂടി തുടങ്ങുകയാണ് എങ്കിൽ ആ ജ്യൂസ് ഷോപ്പ് അഡീഷണലായിട്ട് നമുക്കതിൽ കയറ്റി ലൈസൻസ് എടുക്കാം. അതുപോലെ തന്നെ ഈ ലൈസൻസുകളുടെ ഫീസ് എന്ന് പറയുന്നത് അതിന് കൃത്യമായിട്ടുള്ള ഒരു മാനദണ്ഡം കൊണ്ടുവന്നു എന്നുള്ളതാണ്. എന്താണ് ആ മാനദണ്ഡം? ആ മാനദണ്ഡം എന്ന് പറയുന്നത് നിക്ഷേപത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം ലൈസൻസ് ഫീസ് എന്നുള്ളതാണ്. നിക്ഷേപത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലൈസൻസ് ഫീസ് അടച്ചാൽ മതി. അതുപോലെ തന്നെ ഈ നിക്ഷേപം കണക്കാക്കുമ്പോൾ ലാൻഡും ബിൽഡിങ്ങും ഒഴികെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രം കണക്കാക്കിയാൽ മതി. അതായത് ആ സ്ഥാപനത്തിലെ മെഷീനറി, എക്യുപ്മെൻറ്റ്സ്, ടൂൾസ്, അതുപോലെ മറ്റ് ആസ്തികൾ, അത്തരം ആസ്തികളുടെ വാല്യുവേഷൻ എടുത്തിട്ട് ആ വാല്യൂവിനനുസരിച്ച് മാത്രമാണ് നമ്മളിനി ഫീസ് അടയ്ക്കേണ്ടതുള്ളൂ എന്നുള്ളതാണ്. നിയമപരമായിട്ടുള്ള എല്ലാ ആക്ടിവിറ്റികൾക്കും ഇനി പഞ്ചായത്ത് ലൈസൻസ് കിട്ടും. പണ്ട് കുറേയേറെ പ്രവർത്തികൾക്ക് ആ പഞ്ചായത്തിൻ്റെ ലിസ്റ്റിൽ വരാത്ത പ്രവർത്തികൾക്കൊന്നും അവർ ലൈസൻസ് കൊടുക്കില്ലായിരുന്നു. ഇപ്പോൾ എല്ലാ ആക്ടിവിറ്റികൾക്കും ലൈസൻസ് കൊടുക്കുന്ന ഒരു സിസ്റ്റം നിലവിൽ വന്നു. അതാണ് ഓൺലൈൻ ട്രേഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഇനി മുതൽ ലൈസൻസ് കിട്ടും. അതുപോലെ തന്നെ ഈ ലൈസൻസ് എടുക്കുന്നതിന് വേണ്ടി വരുന്ന രേഖകൾ അതിൻ്റെ എണ്ണം വല്ലാണ്ട് കുറയ്ക്കുന്നു. ഇതിപ്പോൾ ആകെ പറയുന്ന ഒരു കാര്യം, വ്യവസായങ്ങളുടെ കാര്യത്തിൽ ഈ പറയുന്ന സ്ഥലത്തിൻ്റെ ഉടമസ്ഥത തെളിയിക്കുന്ന ഒരു രേഖ, സ്വന്തം സ്ഥലമാണെങ്കിൽ അതിൻ്റെ ഓണർഷിപ്പ് സംബന്ധിച്ച രേഖ, വാടകയ്ക്കാണെങ്കിൽ വാടക ചീട്ട് സംബന്ധിച്ച രേഖ, ഇത് വേണം. ഇത് വേണം വ്യവസായത്തിൻ്റെ കാര്യത്തിൽ ഇത് വേണം. അതുപോലെ തന്നെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ അനുമതി വേണം. ഇപ്പോൾ വൈറ്റ് കാറ്റഗറി പോലുള്ള സംരംഭങ്ങൾക്ക് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ അനുമതി ആവശ്യമില്ല എന്ന് നമുക്കറിയാം. അത് ആ രീതിക്ക് തന്നെ മുന്നോട്ട് പോകും. അതുപോലെ മറ്റ് ഗ്രീൻ, ഓറഞ്ച്, റെഡ് കാറ്റഗറിയിൽ വരുന്ന സംരംഭങ്ങൾക്ക് സംരംഭങ്ങൾക്ക് ആ രീതിയിലുള്ള ലൈസൻസ് ഉണ്ടായിരിക്കണം, ആ രീതിയിൽ ലൈസൻസ് വേണം എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ നൽകേണ്ട അപ്പോൾ ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ അനുമതി വ്യവസായികൾക്ക് മാത്രം മതി. വ്യാപാരം സേവനം ചെയ്യുന്ന ചെറിയ സ്ഥാപനങ്ങൾക്കൊന്നും ഈ പറയുന്ന പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ അനുമതി ആവശ്യമില്ല. അവർക്ക് ഈ ഒറ്റ രേഖ മതി. ഈ കെട്ടിടത്തിൻ്റെ ഓണർഷിപ്പ് സംബന്ധിക്കുന്ന രേഖ മാത്രം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഈ പറയുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും. കേരളത്തിൻ്റെ സമഗ്രമായ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് കേരളത്തിലെ വ്യവസായ അന്തരീക്ഷം മെച്ചപ്പെടുത്തുന്നതിന് ശ്രദ്ധേയമായ ഒരു പരിഷ്കാരമാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. പഞ്ചായത്ത് ലൈസൻസുകൾ ലിബറലാകുന്നു എന്നുള്ളതാണ് ഈ പരിഷ്കാരത്തിൻ്റെ ഒരു രത്നച്ചുരുക്കം. മറ്റ് പല സംസ്ഥാനങ്ങളിലും പഞ്ചായത്ത് ലൈസൻസേ ആവശ്യമില്ല ചെറുകിട വ്യവസായങ്ങൾ തുടങ്ങുന്നതിന് എന്നുള്ളതാണ് സ്ഥിതി. ഇപ്പോൾ ഗുജറാത്തിൽ പോയാൽ, കർണാടകയിൽ പോയാൽ, ആന്ധ്രാപ്രദേശിൽ പോയാൽ അവിടെ ഒന്നും തന്നെ വ്യവസായം തുടങ്ങുന്നതിന് പഞ്ചായത്തിൽ പോവുകയേ വേണ്ട, പഞ്ചായത്ത് ലൈസൻസേ വേണ്ട, അനുമതിയെ നൽകുന്നില്ല. ഈ ട്രേഡിനും മറ്റു കാര്യങ്ങൾക്കും മാത്രം അവരുടെ ഒരു അപ്രൂവൽ മതിയാകും. പക്ഷേ നമ്മുടെ സംസ്ഥാനത്ത് ഇനിയും ഈ പഞ്ചായത്തുകളുടെ ലൈസൻസ് പൂർണ്ണമായും ഒഴിവാക്കുന്ന ഒരു കാലഘട്ടം വരണമെങ്കിൽ കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും എന്നുള്ളതാണ്. ഏതായാലും ആ നിലയ്ക്കുള്ള ഒരു പോക്കിൻ്റെ ഒരു പ്രാഥമിക ഘട്ടമായിട്ട് നമുക്ക് ഈ 2025 പഞ്ചായത്ത് രാജ് ഭേദഗതി ചട്ടങ്ങൾ കണക്കാക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സൗകര്യം എല്ലാ സംരംഭകരും ഉപയോഗപ്പെടുത്തുക. എല്ലാ സംരംഭകർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.